നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഉമ്മൻ ചാണ്ടി അദ്ദേഹം നമ്മെ വിട്ട് പിരിഞ്ഞിട്ട് ഇന്ന് ഒരു വർഷം തികയുകയാണ്. കൃത്യമായി ഈ ദിവസം തന്നെ പിണറായി വിജയന് ആറ്റം ബോംബ് ആ നെഞ്ചത്തിട്ട് പൊട്ടിച്ചിരിക്കുകയാണ് കോടിയേരി പുത്രൻ. ജയിലിൽ കിടന്നപ്പോൾ തന്നെ വിളിച്ചൊന്ന് ആശ്വസിപ്പിച്ചത് ഒരേ ഒരു നേതാവാണെന്ന് തുറന്നടിച്ചിരിക്കുകയാണ് കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ bineesh kodiyeri. ജയിലിൽ കിടന്നപ്പോൾ തന്നെ വിളിച്ചൊന്ന് ആശ്വസിപ്പിച്ചത് ഒരേ ഒരു നേതാവായിരുന്നു, അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ് എന്ന് കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ bineesh kodiyeri പറയുകയാണ്. കോടിയേരിയുടെയും ഉമ്മൻചാണ്ടിയുടെയും ഒരുപോലെ ക്രൂശിക്കപ്പെട്ട കുടുംബമാണ് എന്ന് ബിനീഷ് വ്യക്തമാക്കുകയാണ്. ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികത്തിൽ കോട്ടയം പുതുപ്പള്ളിയിൽ നടക്കുന്ന അനുസ്മരണ ചടങ്ങിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം. വ്യത്യസ്ത രാഷ്ട്രീയ ധ്രുവങ്ങളിൽ നിൽക്കുമ്പോഴും എത്രത്തോളം സൗഹൃദ അന്തരീക്ഷത്തിലുള്ള രാഷ്ട്രീയം സൃഷ്ടിക്കാമെന്ന് കാണിച്ചു തന്ന നേതാക്കളാണ് ഉമ്മൻചാണ്ടിയും കോടിയേരി ബാലകൃഷ്ണനുമെന്ന് ബിനീഷ് പറഞ്ഞു. ഇത്രയും അധികം വ്യക്തിപരമായി അധിക്ഷേപിക്കപ്പെട്ട രണ്ട് നേതാക്കൾ കേരള രാഷ്ട്രീയത്തിൽ തന്നെ വിരളമായിരിക്കും. ആക്രമിക്കുന്നവരോട് പോലും പുഞ്ചിരി സൂക്ഷിക്കുന്ന അന്തരീക്ഷം സൃഷ്ടിച്ചവരാണ് ഇവർ രണ്ടുപേരും. ജനമനസ്സുകളിൽ സ്വാധീനമുണ്ടാക്കിയ നേതാക്കന്മാരെ വിസ്മൃതിയിലേക്ക് തള്ളിവിടാൻ ജനങ്ങൾ സമ്മതിക്കില്ല എന്നതിന്റെ നേർക്കാഴ്ചയാണ് ഉമ്മൻചാണ്ടിക്ക് കിട്ടിയ ആദരം. ഇവിടെ ഇപ്പോഴും വന്നുകൊണ്ടേയിരിക്കുന്ന ജനങ്ങളെന്നും bineesh kodiyeri പറയുകയാണ്. ഇന്നു മുതൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികം ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളാണ് തിരുവനന്തപുരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ചിരിക്കുന്നത്. ജില്ലയിലെ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് വാർഡുകളിലാണ് ഉമ്മൻചാണ്ടി സ്നേഹ സ്പർശം ജീവകാരുണ്യ പദ്ധതി നടപ്പിലാക്കുന്നത്. ഓരോ വാർഡിലെയും ഗുരുതര രോഗബാധിതരുള്ള പത്ത് വീടുകൾ ഭവന സന്ദർശനത്തിലൂടെ കണ്ടെത്തി മതിയായ സഹായം ഒരാഴ്ചക്കാലം കൊണ്ട് എത്തിച്ചു നൽകും. കോൺഗ്രസ് വാർഡ് കമ്മിറ്റികൾ നേതൃത്വം നൽകും. രണ്ടാം ഘട്ടമായി ജില്ലയിലെ നൂറ്റി എൺപത്തിരണ്ട് കോൺഗ്രസ് മണ്ഡലങ്ങളിലും മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. എന്തായാലും നിലവിൽ ഈ bineesh kodiyeri എത്തിയത് ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികമായ ഇന്ന് ഒരു പോസ്റ്റ് കൊണ്ടുപോലും പ്രതിപക്ഷ മര്യാദ കാണിക്കാത്ത ഭരണപക്ഷത്തെ മന്ത്രിമാരും മുഖ്യമന്ത്രിയും മറ്റ് നേതാക്കളും ആ ഇന്ന് കോടിയേരി ബാലകൃഷ്ണന്റെ മകന്റെ ഈ വാക്കുകൾ ആണി അടിക്കുന്ന പോലെ തന്നെയാണ് അവരുടെ മനസ്സിലെല്ലാം കയറിപ്പറ്റിയതെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഒരു പ്രതിപക്ഷ ബഹുമാനത്തിന്റെ മര്യാദയെങ്കിലും കാണിക്കണമായിരുന്നു മുഖ്യമന്ത്രിയും മന്ത്രിമാരും മറ്റ് ഭരണപക്ഷ നേതാക്കളും. ഒരു പോസ്റ്റ് കൊണ്ടുപോലും ഒന്ന് അനുസ്മരിക്കാൻ വിസമ്മതിക്കുന്ന ഇവരൊക്കെ തന്നെ എങ്ങനെയാണ് നമ്മൾ മനുഷ്യരെന്ന് വിളിക്കുക? പാർട്ടി, ജാതി, മതം ഭേദമന്യേ ജനങ്ങൾക്കെല്ലായ്പ്പോഴും വളരെ ഇഷ്ടപ്പെട്ട, വളരെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ഉമ്മൻചാണ്ടി എന്ന് ആരൊക്കെ ഇനി എന്തൊക്കെ പോസ്റ്റ് ഇട്ടില്ലെങ്കിലും ജനങ്ങൾക്ക് നന്നായി അറിയാം. എന്തായാലും ബിനീഷ് കോടിയേരിയുടെ ഈ വാക്കുകൾ അസ്ത്രം പായിക്കുന്ന പോലെ തന്നെയാണ് പിണറായിയുടെ നെഞ്ചത്തേക്ക് ആണി അടിച്ചതെന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്.